എല്ലാവരും നേരെ നേരെ നിക്കോ.
നേരെ നേരെ നേരായിട്ട് നിക്കാൻ, നേരെ നേരെയായിട്ട്.
ഇങ്ങനെ എങ്ങടൊന്ന് നോക്കി ഒരു ഫോട്ടോ
അവിടെ നേരെ നേരെ.
ആ, നമ്മളെടുത്തിട്ടില്ല.
വൈകുന്നേരം.
വാ.
വായോ വായോ.
ഇറങ്ങണോ?
നേരെ നേരെ. ആ.
ഏ അയ്യോ, അങ്ങോട്ട് കടക്കരുതോന്ന് എഴുതിയിട്ട് അവരുടെ ധൈര്യത്തിന് കടക്കുന്ന അവര് ആ വെള്ളത്തിൽ കെട്ടിയ.
ആ റീൽസിൽ.
അതെ, അവിടെ സ്ലിപ്പാവും. അല്ല, വഴുക്കലുണ്ടാവും നമ്മൾ പോലെ.
അതല്ല, ദേ ഒരുത്തി നിന്ന് ഫോട്ടോ എടുക്കും.
നമ്മൾ വിചാരിക്കണ മാതിരിയല്ല. ഒരു പോക്ക് പോകണ
അതെ, അത് സ്ലിപ്പാവും.
അതല്ല, അവളൊന്ന് ഫോട്ടോ എടുക്കാൻ.
ആ
ആ, അന്ന് വീഴാണെങ്കിൽ ആരാ എടുക്കുക അവിടെ?
അവളെടുക്കാൻ പോയിട്ട്.
ആ തേങ്ങ എടുക്കുക അവള്. ആ, അവളവളുടെ പാട് നോക്കി പോകും.
മാസ്റ്റർ തല കാണാനില്ല കേട്ടാ. ഒരാളെങ്കിലും കാണാൻ.
കണ്ണ് കണ്ണാണ്.
ഇതെന്താ ഓരോ കളറുകൾ സൈഡിൽ ഇരിക്കണേ? പോന്നോ പോന്നു.
എല്ലാത്തിലും ഉണ്ടല്ലേ കാറുകള്?